സിഎസ്ഡിഎസിന്റെ നേതൃത്വത്തിൽ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കടുത്തുരുത്തി മഠത്തിപ്പറമ്പ് വലിയതോട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച റാന്നി സ്വദേശി എബിയുടെ മരണം പോലീസ് പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
ഈ മരണം സംഭവിച്ചിട്ട് ഇത്രയും മാസമായിട്ട് ഈ ജെയ്സൺ ആ വീട്ടിലേക്കൊന്ന് വിളിച്ചിട്ട് എബിയുടെ ആ അച്ഛനെയും അമ്മയെയും ഒന്ന് കാണാൻ വരാൻ കഴിഞ്ഞിട്ടുണ്ടോ? വേണ്ട, ഫോണിലൊന്ന് വിളിക്കാൻ. ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വിഷമമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ജെയ്സൺ ഇവിടുത്തെ ഏത് വമ്പനാണേലും ഞങ്ങളെ സംബന്ധിച്ചോളം വിഷയമുള്ള ആളൊന്നുമല്ല. ഇവിടെ പോലീസിന് പ്രതിയെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ജെയ്സൺ ഉൾപ്പെടെ ഇതിൽ അറിവുള്ള ആളുകളെ കണ്ടുപിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന പണിയും കൂടി ഞങ്ങൾ ഏറ്റെടുക്കും. അപ്പൊ അതുകൊണ്ട് നിയമം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് അത്തരം പണി ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുത്. കാരണം പണ്ടൊക്കെ പട്ടികജാതിക്കാർ താമസിച്ച പരിപാടി നടത്തിക്കൊണ്ട് ഇപ്പം അത്യാവശ്യം നേരത്തെ പണി നടത്താൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ജെയ്സൺ ഇവിടുത്തെ വമ്പൻ ടീമാണ്, ഇവിടെ പണമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞ് കേസ് അട്ടിമറിക്കാനാണ് ശ്രമമെങ്കിൽ നടക്കില്ല. ഈ ചെറുപ്പക്കാരന്റെ കൂട്ടുകാരനായ ആന്ധ്രയിൽ വെച്ച് നിരന്തരമായി വഴക്കുണ്ടാക്കിയ അവനെ ചോദ്യം ചെയ്തോ പോലീസ്? അവന്റെ മൊഴിയെടുത്തു വിടുകയാണ്. എന്താണ് പോലീസ് ഒളിച്ചു കളിക്കാനുള്ളത്? എല്ലാ പോലീസുകാരും കുഴപ്പക്കാരൊന്നും ഞാൻ പറയുന്നില്ല. ആരാണ് ഇതിന് പിന്നിലുള്ളത്? അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന്റെ സമഗ്രമായ അന്വേഷണം നടത്തി പ്രതികളെ കയ്യാമം വെക്കുന്നത് വരെയുള്ള സമരങ്ങൾക്ക് റാന്നിയിലും കടത്തുരുത്തിയിലും സിഎസ്ഡിഎസ് നേതൃത്വം കൊടുത്തുകൊണ്ട് ആ സമരപരിപാടി ഇന്നു മുതൽ ഞങ്ങൾ
സിഎസ്ഡിഎസ് റാന്നി അയിരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടന്നത്. പ്രതിഷേധയോഗം സിഎസ്ഡിഎസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ നവംബർ 2-നാണ് എബിയും കൂട്ടുകാരുമൊത്ത് തോട്ടിൽ കുളിക്കുന്നതിനിടെ മരണമടഞ്ഞത്. സിഎസ്ഡിഎസ് നേതാക്കളായ പ്രവീൺ പി ജെയിംസ്, സണ്ണി കൊട്ടാരം, കുഞ്ഞുമോൻ പുളിക്കൻ, എബിയുടെ മാതാപിതാക്കളായ ബാബു, എൽസി, സഹോദരൻ അപ്പു തുടങ്ങിയവർ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പങ്കെടുത്തു. പ്രതിഷേധ മാർച്ച് പോലീസ് സ്റ്റേഷന് സമീപം ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞു.